ഇവിടെ വരണത് കണ്ണീരോടെയാണ് വരണത്. ഇവിടെ വരണത് എന്താണ്? കണ്ണീരോടെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം എന്താ? വണ്ടി ഇടിച്ച് രണ്ട് വിരൽ പോയി, വിരൽ പോയി, ചതഞ്ഞു പോയി, ഇറച്ചി കഷ്ണം ചെറുത്ത് തൂങ്ങിക്കിടപ്പുണ്ട്, വിരലിൻ്റെ സംഭവമൊന്നുമില്ല. അപ്പോൾ അവൻ കല്യാണം കഴിച്ചിട്ടില്ല, ചെറുപ്പക്കാരനാണ്. അപ്പോൾ വിരലിൽ പോയെന്ന് അവന് മനസ്സിലാക്കുമ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ പെണ്ണ് കിട്ടത്തില്ല, ജോലിയും കിട്ടത്തില്ല, ഞാൻ തിരിവായി പോയെന്ന് പറയാം. എല്ലാം തീർന്നെന്നാണ് വിചാരിക്കണേ, എല്ലാം തീർന്നു. അപ്പോൾ കണ്ണീരല്ലേ അപ്പം? അപ്പം അത് കണ്ണീരല്ലേ? വണ്ടി ഇടിച്ചതിൻ്റെ വിരൽ, ചെറുപ്പക്കാരൻ്റെ വിരൽ രണ്ടും ചതഞ്ഞ് ചതഞ്ഞു പോയെന്നല്ലേ, വിരലില്ല, അത്രയും ഭയങ്കര ഇടിയായിപ്പോയി. എന്നിട്ട് എന്നിട്ട് ഇവർ അമ്മ വന്ന് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്യുമ്പോൾ എന്താ സംഭവം വെച്ചാൽ ഉടമ്പടിയിൽ ഒരു വാഗ്ദാനമുണ്ട്, അത് ഈ ഇതിൻ്റെ അകത്തുണ്ടത്. നൂറ്റി ഇരുപത്താറ് നാല് എന്ന് വായിച്ചേ.
നെഗേബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ നെഗേബിലെ
ഒന്ന് പറഞ്ഞ, നെഗേബിലെ ജലപ്രവാഹങ്ങളെ
ജലപ്രവാഹങ്ങളെ
ജലപ്രവാഹങ്ങളെ എന്നതുപോലെ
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 കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം
കർത്താവേ ഞങ്ങളുടെ ഐശ്വര്യ
ഞങ്ങളുടെ ഐശ്വര്യം
പുനഃസ്ഥാപിക്കണമേ.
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 അപ്പം നെഗേബിലെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ കണ്ണീരിലാണ് പോയി വിതക്കണത്. വിതക്കണ സമയത്ത് അവിടെ മഴ ഉണ്ടാകത്തില്ല. ബാർലിയാണ് നെഗേബിൽ വിതക്കണത്. ഈ സങ്കീർത്തനം പഠിക്കാൻ വലിയ രസമാണ്. നമ്മൾ പറയണ സാധ്യത അത് അതിൻ്റെ അന്തർധാരകൾ അറിയുമ്പോഴാണ് നമുക്ക് ആത്മസംഘർഷം ഉണ്ടാകും, ആത്മഹർഷം ഉണ്ടാകും. നെഗേബിൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ വിണ്ടുകീറി കിടക്കും, പതിനൊന്ന് മാസം വിണ്ടുകീറി കിടക്കും, എന്നിട്ട് മഴയൊന്നുമില്ല. ഇത് ഈ ജോർദാൻ്റെ തെക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് പടിഞ്ഞാറ് അറ്റമാണിത്. ജോർദാൻ്റെ രാജ്യത്തിൻ്റെ തെക്ക് പടിഞ്ഞാററ്റം ആണ് ഈ നെഗേബ് എന്ന് പറയുന്നത്. ചെങ്കടലിൻ്റെ ഒരു മൂലയാണ്. പക്ഷെ അവിടെ പക്ഷെ മഴ പെയ്യത്തില്ല. പക്ഷേ എന്ത് എന്നിട്ട് ഈ വിണ്ട് കീറിക്കൊണ്ട് ഭൂമി കിടക്കും. അപ്പം അതിന് ഈ കർഷകർ എന്ത് ചെയ്യും? ഒരു മഴയും ഇല്ലെങ്കിലും ഇവിടെ കൊണ്ടുപോയി വിതച്ചും പോവും, ബാർലി വിതക്കും. അതാണ് ആ സങ്കീർത്തനം പറയണത്, കണ്ണുനീരോടെ വിതക്കുന്നവൻ. കണ്ണുനീരോടെയാണ് വിതക്കണത്, മഴയില്ലല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇവർ ജയഘോഷത്തോടെ കൊയ്യും. എന്താ കാര്യം എന്നറിയാവോ? ഇവിടെ മഴയില്ലെങ്കിലും വടക്ക് ഇസ്രയേലിലെ മഴ പെയ്യുമ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇവിടെ മഴ ഉണ്ടാകത്തില്ല നെഗേബിൽ, പക്ഷേ ഇസ്രയേലിൽ വടക്കല്ലേ മഴ പെയ്താൽ ഭൂമി ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന കാരണം നമ്മുടെ ഭൂമിയെ പോലെയാണ്. ഇടുക്കി മഴ പെയ്താൽ ആലപ്പുഴ വരത്തില്ലേ, ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയല്ലേ. അതുപോലെ തന്നെയാണ് നെഗേബിൻ്റെ അവസ്ഥ. വടക്ക് മഴ പെയ്യുമ്പോൾ ഇവൻ തിരിച്ച് ഇതിൻ്റെ തിരിച്ച് വരും. പക്ഷേ അത് മഴയില്ലാത്ത സമയത്ത് കൊയ്തിരിക്കുക എന്ത് വിതച്ചിരിക്കുന്ന സ്ഥലം, അപ്പോൾ ആ വിത്ത് ആ വിത്ത് ഈ മഴ വെള്ളം വരണ സമയത്ത് അത് കിളുത്ത് വരും. ഇത് മിനിമം വെള്ളത്തിലാണ് ആ സംഭവം കായ്ച്ചു വരണത്. അതാണ് അവൻ പറയണത്, നെഗേബിലെ നീർച്ചാലുകൾ എന്ന പോലെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. കാര്യം അവർ വിതച്ചത് അരാജകത്വത്തിലാണ് വിതച്ചിരിക്കണത്. വിണ്ടുകീറി വെള്ളമില്ലാത്ത സമയത്താണ് വിതക്കണത്. ഈ രണ്ട് വിരല് പോകണത് കണ്ണുനീരോടെയാണ് അവർ വിതക്കണത്. ഉടമ്പടി കൊണ്ടുവരുന്ന സാധനം എല്ലാം ഇങ്ങനെയാണ്. നിങ്ങളുടെ മുമ്പിൽ മഴ കാണുന്നില്ല, കാറ്റും കാണുന്നില്ല. രാജാക്കന്മാർ മൂന്ന് പതിനഞ്ചിൽ ഒരു വചനമുണ്ട്, കാറ്റില്ല മഴയില്ല, അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറഞ്ഞെന്ന്. ഇത് ബൈബിളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിലും. നമ്മൾ മുമ്പിൽ നോക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ മാർഗ്ഗം. ഡോക്ടർ പറയും ഇതിന് ഇറച്ചി കഷ്ണം പോലും ഇല്ലല്ലോ, പിന്നെ ഇതെങ്ങനെയാണ് വിരൽ വെച്ച് പിടിപ്പിക്കണത്? അപ്പോൾ ഡോക്ടറിനോട് ഇവർ പറയും, അമ്മ പറയും, അവൻ ചെറുപ്പക്കാരൻ എൻ്റെ ഡോക്ടറെ, എന്ത് ചെയ്യും, ഈ വിരലില്ലാതെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ പറയും, നമുക്ക് വിരൽ വെച്ച് പിടിപ്പിക്കാം. കാലൊക്കെ വെച്ച് പിടിപ്പിച്ച ഒരാൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. കാല് വെച്ച് പിടി, കാലിൻ്റെ പാദം അറ്റുപോയിട്ട് വേറൊരു പാദം ഉണ്ടാക്കി വെച്ചിട്ട് വിട്ടിരിക്കണത്. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് പറയും. പക്ഷേ ഈ അമ്മ വന്നിട്ട് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്തിട്ട് രണ്ടാമത് ഉടമ്പടി ചെയ്തതോടുകൂടി പരിശുദ്ധ അമ്മ ഈ സംഭവം ഏറ്റെടുക്കും. കാര്യം അതാണ് ഒരു വിഷയം. അത് നിങ്ങളൊരു വിഷയം തന്നെയാണ്. ഉടമ്പടി ചെയ്യാൻ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കണം, അത് അതൊരു വിഷയമാണ്. വെച്ചാൽ ഇവരുടെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ വിരൽ പോയി, എന്നിട്ട് ഒരു ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഡോക്ടർ പറയും നമുക്ക് റീ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറയും. അപ്പോഴേ എന്താ പറയണത് ഈ അമ്മ പറയണത്? അമ്മേ, ഓപ്പറേഷൻ തിയേറ്ററിലാവുമ്പോൾ നീ രണ്ടാമത്തെ ഓപ്പറേഷന് നീ ചെല്ലണം, കാരണം വിരൽ നീ വെച്ച് കൊടുക്കണം. കാര്യം എന്താണ്? ഒരു ഓഫറിങ് ഇല്ലേ, ഉടമ്പടിയിൽ ഒരു വാഗ്ദാനമുണ്ടല്ലോ. അതല്ലേ ഇയാൾ പറയണത്? എന്താ പറയണത്? ദുഃഖത്തിൻ്റെ ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. ഇരുപത്തിയെട്ട് നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം. ദുഃഖ എന്ന് പറഞ്ഞാൽ ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു, അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട്
ദുഃഖത്താൽ എന്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് എന്നെ ശക്തിപ്പെടുത്തണമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ. അപ്പം ഇപ്പം എനിക്ക് ദുഃഖമുള്ളെങ്കിലും എനിക്കെന്താണ് വാഗ്ദാനമുണ്ട്. അങ്ങയുടെ അങ്ങയുടെ വാഗ്ദാനം എന്താണ്? I will come with you. ശക്തനും ധീരനുമായിരിക്കുക. വിരൽ പോയാലും തല പോയാലും ദൈവത്തിൻ്റെ വചനം പറയും വാഗ്ദാനം എന്താണ്? ശക്തനും. അത് ജോഷുവ കൊടുത്തല്ലേ ഒന്നേ ഒമ്പത്, ശക്തനും ധീരനുമായിരിക്കുക. എന്താണ്? ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്നോടൊപ്പം വരും. അപ്പോൾ അത് വാഗ്ദാനമല്ലേ? അപ്പോൾ ഈ അമ്മ പ്രാർത്ഥിച്ചു, അമ്മയെ വാഗ്ദാന പ്രകാരം ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അതാണ് വിഷയം, വാഗ്ദാനപ്രകാരം. എന്നിട്ട് ഇവർ പറയണ എന്താ സംഭവം? ഇവർ ഈ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ. എന്നിട്ട് ഇവർ ദർശനത്തിൽ സ്വപ്നത്തിൽ കാണും ഓപ്പറേഷൻ തിയേറ്ററിൽ അമ്മ നിൽക്കണത്. ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർ തിരിച്ചതിന് പറയും, രണ്ട് വിരലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, രണ്ടാമത് രക്തോട്ടം തുടങ്ങിയെന്ന് പറയും. ഓഹ്, രണ്ട് വിരലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, രക്തോട്ടം തുടങ്ങി. അപ്പോൾ ആദ്യം വെച്ച് പിടിപ്പിച്ചിട്ട് രക്തോട്ടം ഇല്ലാഞ്ഞ്. രണ്ടാമത് ബൈ പേഴ്സൺ മേരി അവിടെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തി. എന്തിൻ്റെ പ്രകാരം? വാഗ്ദാന പ്രകാരം. ഉടമ്പടിയിൽ എന്താണ്? I will come with you, ഞാൻ നിൻ്റെ കൂടെ വരുമെന്നല്ലേ പറയണത്. ഉടമ്പടിയിൽ പ്രസൻസ് ഫീൽ ചെയ്യാൻ കാര്യം എന്താണ്? വാഗ്ദാനമുള്ളത് കൊണ്ടാണ്. എവിടെയെല്ലാം ദൈവം വാഗ്ദാനം എബ്രഹാമത്തോട് ചെയ്തപ്പോഴും പറഞ്ഞു I will come with you. മോസസിന് വാഗ്ദാനം ചെയ്തപ്പോൾ പറഞ്ഞു, ഉടമ്പടി ചെയ്തപ്പോൾ പറഞ്ഞു I will come with you. കർത്താവ് തിരിച്ചു പോകാൻ നേരത്തും പറഞ്ഞു I will be with you unto the last, അന്ത്യം വരെ ഉണ്ടാകും. ദൈവത്തിൻ്റെ ഒരിക്കലും പ്രതിരോധിക്കാനാവാത്ത ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് ഉറപ്പുവരുത്തിയ സന്തതികളാണ് വിശ്വാസികൾ. പ്രിയമക്കളെ, നമ്മൾ കർത്താവിൻ്റെ കൃപയിലെ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയങ്ങളെല്ലാം വിശ്വാസത്തോടുകൂടി അവരവരുടെ വേദന രോഗങ്ങളുടെ ഭാഗങ്ങളെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ്റെ കൂടെ ആയിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും കൃപാസനത്തിൽ ഇപ്പോൾ ഉള്ളവരും അതുപോലെ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോൾ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടലിൽ കുരുക്കളുള്ളവർ ഒരു ഉദരത്തിൽ കൈവെക്കണം. കുടലിൽ ക്യാൻസർ ഉള്ളവർ ഉദരത്തിൽ കൈവെക്കണം. പി സി ഒ ഡി രോഗികൾ അടിവയറ്റിൽ കൈവെക്കണം. അർശസ് രോഗികളും അടിവയറ്റിൽ കൈവെക്കണം. അൾസർ രോഗികളും അടിവയറ്റിൽ കൈവെക്കണം. അത് ശക്തമായി സ്തുതിക്കട്ടെ കർത്താവെ. ഇപ്പോഴ് എല്ലാവരും സ്തുതിക്കട്ടെ. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ വിശുദ്ധമായ വലതുകരം കർത്താവെ, ഉദരത്തിൽ വേദനയുള്ളവരുടെയും പുണ്ണുകളുള്ളവരെയും പൊറുക്കാത്ത വ്രണമുള്ളവരെയും കർത്താവെ സിസ്റ്റ് രോഗികളെ സ്പർശിക്കണമേ. കർത്താവെ, ഹൃദയ ഉദരത്തിൽ മുഴവുള്ളവരെ സ്പർശിക്കണമേ. ഗർഭാശയത്തിലും ഉദരാശയത്തിലും കർത്താവെ സിസ്റ്റുകളുള്ളവരെ സ്പർശിക്കണമേ. കുരുക്കളുള്ളവരെ സ്പർശിക്കണമേ. കർത്താവെ, ബ്ലീഡിങ് മാറിപ്പോകാത്തവരെ, തീർന്നു പോകാത്തവരെ സ്പർശിക്കണമേ. നിലക്കാത്ത രക്തസ്രാവമുള്ളവരെ സ്പർശിക്കണമേ. വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ.
ആരാധന.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ശരീരം മരപ്പുള്ളവരെ അല്ലെങ്കിൽ മരവിപ്പുള്ളവരെ കർത്താവരെ സ്പർശിക്കുന്ന സമയമാണ്. ശരീരം ഇങ്ങനെ വ്യത്യസ്തമായ ചില ഭാഗങ്ങൾ കടുത്ത കളറിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ അത് ബലമായിരിക്കുന്നു. അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സ്വാഭാവികമായ സൗഷ്ഠവം നഷ്ടപ്പെട്ട് അത് ബലമായി മാറുന്നു. ആ ഭാഗങ്ങളെ ഈശോ സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്. ഇപ്പോൾ കർത്താവ് കണ്ണുകളെ കാണിക്കുന്നുണ്ട്. വലത് കണ്ണിനെയാണ് ഈശോ കാണിക്കണത്. വലത് കണ്ണിലെ കരുക്കൾ കുരുക്കളുള്ളവർ, കളർ വ്യത്യാസമുള്ളവർ, കാഴ്ചക്കുറവുള്ളവർ, കാഴ്ച മങ്ങുന്നവർ, കാഴ്ച പിടിക്കാത്തവർ കണ്ണിലെ തൊട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ചെവി വേദനയുള്ളവർ ചെവി തൊടാം. ഇപ്പം ചെവിയുടെ താഴെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ മുഴ പോലെ കാണുന്ന വ്യക്തികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊണ്ടയിൽ വേദനയുള്ളവർ, ടോൺസൈറ്റുകാർ, തൈറോയിഡുകാർ, പിൻകഴുത്ത് സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ എല്ലാവരും തൊട്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ് ശ്വാസകോശ രോഗികളെ ശ്വാസകോശത്തെ തൊട്ട് പ്രാർത്ഥിക്കട്ടെ. ഹൃദയരോഗികൾ ഹൃദയത്തെ തൊട്ട് പ്രാർത്ഥിക്കട്ടെ. കരൾ രോഗികളും പങ്ക്രിയാസ് രോഗികളും നെഞ്ചിൻ്റെ കീഴെ വിശുദ്ധമായ കർത്താവിൻ്റെ കുരിശ് ചുമന്നുകൊണ്ട് കുറച്ച് ചാർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നടുവേദനക്കാരും നടുവിൽ കൈവച്ചവന്, കിഡ്നി വേദനക്കാർ നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കണ്ട വചനങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിച്ച് നന്ദി പറയുന്നു. കണ്ണുനീരോടെയാണ് അവർ വരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കുമെന്നുള്ളത് അങ്ങയുടെ വാക്കാണെങ്കിലും മാറ്റമില്ലാത്ത വാക്കാണെങ്കിൽ ആ മാറ്റമില്ലാത്ത യേശുവിന്റെ വാക്കിനെ കൽപ്പിക്കുന്നു. മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. നീ വന്ന് ശാന്തിയാകും.
മഹത്വം, മഹത്വം, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയർ ഈ ബാൾഡായിട്ടുള്ള ഹെഡായിട്ട് മുഴുവനും മുടി കൊഴിഞ്ഞു പോയ ഒരു സ്ത്രീ സഹോദരി വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം നിങ്ങൾക്ക് അത് നിസ്സാരമല്ലെന്ന് എനിക്ക് മനസ്സിലായി. മുടി കൊഴിഞ്ഞു പോകുന്നവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. മുടി കൊഴിഞ്ഞു പോകുന്നവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. കർത്താവ് ക്യാൻസർ രോഗികളെ സുഖപ്പെടുത്തുന്നത് നമ്മൾ സാക്ഷ്യത്തെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ്റെ സ്റ്റിച്ചിങ് മെസ്സേജിലുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ സ്റ്റിച്ചിന് ചുവപ്പ് പാടുകൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. സ്റ്റിച്ചിന് വേദനയും കടിയും ചൊറിച്ചിലുമുണ്ട്. അത് ആ വ്യക്തികൾ ആ സ്റ്റിച്ചിൽ ഇപ്പോൾ കൈവെട്ടിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവ് അതിൻ്റെ ഇൻഫെക്ഷൻ മാറ്റി നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുക. നാക്കിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്തോ കാര്യത്തിന് വേണ്ടി നീ നാക്ക് കുരിശിട്ട്, ചിലപ്പോൾ നാക്കിന് വല്ല മുഴകളോ അല്ലെങ്കിൽ പേടി, നിനക്ക് നിന്നെ പേടിപ്പെടുത്തണ വല്ല രോഗങ്ങളോ വരുന്നു എന്ന് കണ്ടിട്ട് അങ്ങനെ ചെയ്തതാകാം. ശരീരത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് കുരിശിട്ടിട്ട് ഈ ആഴ്ചയിലോ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിച്ച വ്യക്തികളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ആറ് വ്യക്തികൾ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരും, അതായത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ, അതായത് എന്താ എനിക്കത് മനസ്സിലാവണില്ല. അതായത് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വായിൽ വെച്ചോണ്ടേ ഇരിക്കണം, ഇറങ്ങണില്ല, ഇറക്കാൻ പേടിയോ അത് കഴിക്കാൻ പറ്റാത്തതോ എന്തോ ആണ്. ഇങ്ങനെ കുറേ നിഷിദ്ധ ഭക്ഷണങ്ങൾ, ചില ചില പല പല ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാത്തത് നിഷിദ്ധമായിട്ടുള്ളത്, അത് ബോഡിക്ക് കേടായി വരുന്നത്, അങ്ങനെയുള്ളവരെല്ലാം വാ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്, നാക്കിനെ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവെ, ഇപ്പോഴ് അങ്ങ് വ്യത്യസ്തമായ മേഖലകളിൽ അങ്ങയുടെ മക്കളുടെ വേദനകൾ കർത്താവ് ഹൃദയ നൊമ്പരങ്ങളെ ഏറ്റെടുക്കുന്നതിന് നന്ദി പറയുന്നു. ഇപ്പം പച്ചപ്പാടുകൾ കാണുന്നുണ്ട് ശരീരത്തിൽ, ശരീരത്തിൽ പച്ച നിറത്തിലുള്ള ചില പാടുകൾ, അത് രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. കർത്താവ് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കർത്താവിൻ്റെ സന്ദേശമുണ്ട്. കർത്താവെ, ഞാൻ എല്ലാ മക്കളെയും വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യാശിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ ഉടമ്പടിയുടെ യോഗ്യതയിൽ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണേ ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്ന. കയ്യിൽ നീരിറങ്ങി വീഴുന്നവരും കയ്യിലെ ഞരമ്പുകൾ വികൃതമായ രീതിയിൽ തെളിയുന്നവർ, വേരിക്കോസ് രോഗികളെ കർത്താവ് സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിശക്തമായി സ്തുതിക്കട്ടെ, അശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, Hallelujah, hallelujah.
hallelujah.
ഈശോയെ എല്ലാവർക്കും യേശുവേ സൗഖ്യം കൊടുക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, മക്കളില്ലാത്തൊരു അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇപ്പോൾ അടിവയറ്റിൽ കൈവെക്കേണ്ടതാണ്. ഇന്നലെ കുഞ്ഞിനെയും കൊണ്ട് സാക്ഷ്യം പറഞ്ഞ ആൾ പറഞ്ഞത് എനിക്ക് കൗണ്ട് ഇല്ലായിരുന്നെന്നാണ്, സീറോ കൗണ്ട് എന്നാണ്. നിനക്ക് സീറോ കൗണ്ടായാലും കർത്താവ് നിൻ്റെ വയറിൽ തൊട്ടുകൊണ്ട് നിൻ്റെ ജനിതക അവയവങ്ങളെ സ്പർശിച്ചുകൊണ്ട് കർത്താവ് നിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കും.
നീ എവിടെയാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഉടമ്പടി എന്ന സ്വർഗീയ പ്രാർത്ഥന നൽകി പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതം രക്ഷപ്പെട്ട ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യ സന്നിധാനത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ യോഗ്യതയല്ലെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപയിലും കരുണയിലുമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിൻ്റെ ഭാ സങ്കല്പങ്ങൾക്കോ വിശ്വാസങ്ങൾക്കോ ധാരണകൾക്കോ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാണ്. ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിൻ്റെ വിദ്യാഭ്യാസ മണ്ഡലം, നിൻ്റെ മത്സര വിജയ പരീക്ഷാ മണ്ഡലങ്ങൾ, നിൻ്റെ യോഗ്യത പരീക്ഷാ മണ്ഡലങ്ങൾ, നിൻ്റെ കഴിവ് പോയി, ഇനി എനിക്ക് എന്ത് ഞാൻ എഴുതും, ഇനി എനിക്ക് ഞാൻ എഴുതിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പല പ്രാവശ്യം തോറ്റിട്ടുള്ള ആൾക്കാരുണ്ട്, പല പ്രാവശ്യം പരിശ്രമങ്ങൾ പരാജയപ്പെട്ടുള്ളവരുണ്ട്. അവർക്ക് വിജയം നൽകുന്നത് കർത്താവാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ആ പരാജയം നൽകിയതെന്ന് നീ വിശ്വാസി മനസ്സിലാക്കിയാൽ മതിയാവും. ബൈബിളിലെ ഏറ്റവും ശക്തമായ വാക്കാണ് വിജയം നൽകണത് എന്ത് കർത്താവാണെന്ന്. അപ്പോൾ നീ പരാജയപ്പെടുന്നതെല്ലാം കർത്താവ് പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട്. കാര്യം നിൻ്റെ വിജയം കർത്താവിൻ്റെ ഭാഗത്തു നിന്നാണ്. നീ തിരഞ്ഞെടുക്കപ്പെട്ട ജീവിത പങ്ക കർത്താവിൻ്റെ പങ്കാളിയാണ്. എന്താ കാര്യം? ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച് എൻ്റെ പ്രിയപ്പെട്ടവൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ ആത്മാവ് പ്രസാദിച്ച ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളാണ് നീയെന്ന് നീ തിരിച്ചറിയാൻ വേണ്ടി നീ പരാ നിൻ്റെ പരാജയങ്ങളെ കർത്താവ് നിൻ്റെ വിജയമായിട്ട് മാറ്റിയ നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി, വിശ്വാസം വളരാനും സുവിശേഷത്തിൻ്റെ സാക്ഷ്യമാകാൻ വേണ്ടി നിൻ്റെ പിന്നിൽ വന്നിട്ടുള്ള എല്ലാ പരാജയങ്ങളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി നിറയാൻ വേണ്ടി കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
എന്ത് മനോഹരമായ ആരാധന സമയമാണ്. ഒരാരാധന കൂടുന്നത് രണ്ട് ലക്ഷം പേരാ. നിങ്ങളിപ്പോൾ പത്ത് ആയിരം ആയിരം രണ്ടായിരം പേരുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഓൺലൈനിൽ ഇത് കൂടുന്നത് ഒരാഴ്ച കൂടുന്നത് രണ്ട് ലക്ഷം പേരാ. അപ്പോൾ ഉടമ്പടി ചെയ്തിരിക്കുന്ന അത്രയും ആൾക്കാരെ നമ്മളിപ്പോൾ ഓർക്കുകയാണ്. അവർ ഇന്നും ഈ ആഴ്ചകളുമായിട്ടൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോകാറുള്ളവരാണ്. ചിലർ ഇൻ്റർവ്യൂവിന് പോകുന്നു, ചിലർ ടെസ്റ്റിന് പോകുന്നു, ചിലർ കോടതിയിൽ പോകുന്നു, ചിലർ സ്ഥലമളവിന് പോകുന്നു, ചിലർ പഞ്ചായത്തിൽ പോകുന്നു പട്ടയത്തിന്, ചിലർ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ പോകുന്നുണ്ട്. ചിലർ എംബസി പോകുന്നുണ്ട്, ചിലരവിടെ കമ്പനി പോകുന്നുണ്ട്, ചിലർ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പേരുടെ കണ്ണുനീരാണ് ഉടമ്പടി പേടകത്തിലെ അമ്മയുടെ മുമ്പിലിരിക്കണത്. നിങ്ങളും അങ്ങനെ തന്നെയുള്ള വിഷമവും വേദനയും ആണോ? കരൾ ഉരുകുന്നു എന്നല്ലേ പറയണത് ബൈബിള്. കരൾ ഉരുകുന്നു. നൂറ്റി പത്തൊമ്പത് ഇരുപത്തെട്ട് എന്താ പറയുന്നത്? നിൻ്റെ കരൾ ഉരുകുന്നു കർത്താവേ, നിൻ്റെ വാഗ്ദാനങ്ങളെ എൻ്റെ കരൾ ഉരുകുന്നു കർത്താവേ. നമ്മുടെ കരൾ ഉരുകി ഉരുകിയാണ് ഉടമ്പടി പേപ്പറല്ലേ നമ്മൾ എഴുതി വെച്ചിരിക്കണം മുഴുവനും. കർത്താവേ, നിൻ്റെ വാഗ്ദാനങ്ങളായി എന്നെ ശക്തിപ്പെടുത്തണമേ. പറഞ്ഞേ, കർത്താവേ, എൻ്റെ കരൾ ഉരുകുന്നു, ഉരുകി കരളിൻ്റെ നൊമ്പരങ്ങളെ ഞാൻ ഉടമ്പടിയാക്കുന്നു.
കർത്താവേ, എന്റെ കരളുരുകുന്നു. ഉരുകിയ കരളിന്റെ നൊമ്പരങ്ങള് ഞാൻ ഉടമ്പടിയാക്കുന്നു.
കർത്താവേ, എന്നെയും എനിക്ക് മുമ്പേ ഉടമ്പടി ചെയ്തു പോയ പതിനായിരങ്ങളുടെ ജീവിത ദുരിതങ്ങളെ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് പരിശുദ്ധ കുർബാനയില് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ജീവിത ദുരിതങ്ങള്, സാമ്പത്തിക കടങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, പഠനത്തിന്റെ പ്രയാസങ്ങള്, പഠനത്തിന്റെ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള
കർത്താവേ, എന്നെയും എനിക്ക് മുൻപേ ഉടമ്പടി ചെയ്തു പോയ പതിനായിരങ്ങളുടെ ജീവിത ദുരിതങ്ങളെ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് പരിശുദ്ധ കുർബാനയില് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ജീവിത ദുരിതങ്ങള്, സാമ്പത്തിക കടങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, പഠനത്തിന്റെ പ്രയാസങ്ങള്, പഠനത്തിന്റെ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള തടസ്സങ്ങള്,
തടസ്സങ്ങള്, ഉടമ്പടി ചെയ്ത മുഴുവൻ വിഷയങ്ങള് ദൈവത്തിന്റെ മഹത്വത്തിനായി യേശുനാമത്തിൽ നിറവേറട്ടെ.
ഉടമ്പടി ചെയ്ത മുഴുവൻ വിഷയങ്ങള് ദൈവത്തിന്റെ മഹത്വത്തിനായി യേശുനാമത്തിൽ നിറവേറട്ടെ.
ഞാനതിന്റെ സാക്ഷിയായി യേശുനാമത്തിൽ ഉയരട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഞാനതിന്റെ യേശുനാമത്തിൽ ഉയരട്ടെ. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
സമാപന ആശീർവാദമാണ്.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, ഉടമ്പടി ധ്യാനം ലോകം മുഴുവനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലെയും കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. നിന്റെ ശക്തി നിറയ്ക്കണമേ, അവരെ സൗഖ്യത്തിലേക്ക് ആനയിക്കണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave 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 Maria, Ave Ave Maria.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സ്റ്റീഫൻ. ഇത് എൻ്റെ ഭാര്യ ഷീബ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, സ്റ്റീവ്, സ്റ്റേസി. ഞങ്ങൾ ടെമ്പററി ആയിട്ട് കോയമ്പത്തൂരാണ് താമസം. ശരിക്കുള്ള വീട് ഇരിഞ്ഞാലക്കുട സെൻറ്റ് മേരീസ് ചർച്ച് ഇടവക, ചേലൂര്. ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ സാക്ഷ്യമാണെങ്കിലും എനിക്കത് വലുതാണ്. കാരണം ഞാൻ ഇരുപത് വർഷമായിട്ട് കുടുംബ പ്രാർത്ഥനയോ മറ്റുള്ള പ്രാർത്ഥനകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഞാനിപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തോളം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ആവശ്യത്തിന് കാശ്, അതുകൊണ്ട് പ്രാർത്ഥന വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് ഫുള്ള് കറക്കം തന്നെ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് അതായത് എൻ്റെ കല്യാണം കഴിയുന്നത്. അതായത് എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയത്. വൈഫാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഫുള്ള് പ്രാർത്ഥന, കന്യാസ്ത്രീ ആവാനായിട്ട് ഒരുങ്ങി നടന്ന ഒരാളായിരുന്നു. അങ്ങനെ പോട്ട ധ്യാനത്തിലൊക്കെ എപ്പോഴും പോയി. അവിടെ ചെന്ന് ബ്രദറിനോടൊക്കെ പറഞ്ഞു, എനിക്ക് കല്യാണത്തിന് ഇഷ്ടമില്ല, എനിക്ക് കന്യാസ്ത്രീ ആവണം. അപ്പോൾ ബ്രദറ് എന്തോ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ പോയി ഭർത്താവിനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ധ്രുവങ്ങളിലുള്ള ആളുകൾ തമ്മിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പറ്റും. എപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഞാൻ തീരെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നാട്ടിൽ വന്നാൽ എപ്പോഴും കറക്കം, ഭാര്യ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥന എത്തിക്കാത്തതിനോ ഞാൻ കറങ്ങുന്നതിനോ എന്നോട് ഒരു കംപ്ലൈൻറ്റ് പോലും പറഞ്ഞില്ല. ആൾ വൈഫാണെങ്കിൽ ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെ ഉറച്ചു നിന്നു. അത് കഴിഞ്ഞ് ഒരു ആറ് നാല് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഗൾഫിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ കുറേശ്ശെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോൾ കൊറോണ ടൈമിൽ എൻ്റെ ജോലി പോയി. ഞാൻ പിന്നെ തിരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഫാമൊക്കെ തുടങ്ങി. അങ്ങനെ അപ്പോഴും വൈഫ് ഫുള്ള് പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഒരു വർഷമായപ്പോഴേക്കും വീണ്ടും കമ്പനി വിളിച്ച് വേറെ കമ്പനി വിളിച്ച് എന്നെ തിരിച്ചു കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചത് നോർമലായിരിക്കുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് വൈഫ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഫുള്ള് ഉടമ്പടിയിൽ തന്നെയായിരുന്നു, ഫുള്ള് പ്രാർത്ഥനയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയെന്നാണ്. പക്ഷേ അതിന് പിന്നീടാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഞാൻ ഞങ്ങൾ കിടക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ഈ കിടക്കയൊക്കെ എടുത്ത് വൃത്തിയാക്കുമ്പോൾ കിടക്ക പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കൃപാസന പത്രം, അതുപോലെ തന്നെ കൃ ഇവിടുത്തെ മാതാവിൻ്റെ രൂപങ്ങൾ ഫുള്ള്. അപ്പോൾ ഞാൻ വൈഫിനോട് പറയും, ഇതിൻ്റെ മുകളിലാണ് ഞാൻ കിടന്ന് ഉറങ്ങണേന്ന് ചോദിക്കും ഞാൻ തമാശയ്ക്ക്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എൻ്റെ ജീവിതം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ആറ് മാസമായിട്ട് ഞാനും ഉടമ്പടിയിലേക്ക് വന്നു. അതായത് പെട്ടെന്ന് ഞാൻ ഇപ്പം ഞാൻ സെൻട്രൽ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് മാസം കൂടുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഇപ്പോൾ നാല് പ്രാവശ്യം കൊറോണ വന്നു, അത് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഡെങ്കു ഫീവർ വന്നു, മലേറിയ വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയത് എൻ്റെ പ്രാർത്ഥനയല്ല, എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയാണ്. അവിടെ ഇപ്പോൾ സെൻട്രൽ ആഫ്രിക്കയിൽ അവിടെ നല്ലൊരു ക്ലിനിക്കില്ല, നല്ല ഹോസ്പിറ്റലില്ല. എന്നിട്ടും ഞാൻ ജസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന മെഡിസിൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഞാൻ ഇതുപോലെ ഇടയ്ക്ക് സാക്ഷ്യം ആദ്യം വൈഫ് എപ്പോഴും അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും. പക്ഷെ ഞാനത് കാണാറില്ല, ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഞാൻ ഒരു ആറ് മാസം മുമ്പ് ഞാൻ ബൈ മിസ്റ്റേക്ക് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തപ്പോൾ ഞാനൊരു സാക്ഷ്യം കണ്ടു. ഒരു നേവി ഓഫീസറിൻ്റെ ആയിരുന്നു, ഒരു അക്രൈസ്തവനായിട്ടുള്ള ഒരു സഹോദരൻ്റെ. അത് എനിക്ക് ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് എനിക്കത് തറച്ചു. അങ്ങനെ പിന്നെ ഞാനത് സാക്ഷ്യം ഇടയ്ക്കിടയ്ക്ക് കണ്ടു തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് വിചാരിച്ചു എനിക്ക് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അന്ന് തൊട്ട് ഞാൻ കുടുംബ പ്രാർത്ഥന പിന്നെ മുടക്കിയിട്ടില്ല. ഇപ്പോൾ കാലത്ത് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതുപോലെ കുടുംബ പ്രാർത്ഥന ഇപ്പോൾ ആറ് മാസമായിട്ട് ഒരു ദിവസം പോലും ഞാൻ മുടക്കിയിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇപ്പോൾ ഈ ഇപ്പോൾ നല്ല, അതായത് വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എല്ലാം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും മനസ്സിലായത് വൈഫിൻ്റെ ഒരു പ്രാർത്ഥന കാരണം. ഇപ്പോൾ ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും ഞങ്ങൾ ടൂറിന് പോകും. ടൂറിന് പോകുമ്പോൾ വൈഫിൻ്റെ ബാഗിൽ ഫുള്ള് ഒന്ന് ബൈബിള്, കൊന്ത, കൃപാസന മാതാവിൻ്റെ രൂപങ്ങൾ, ഇവിടുത്തെ പ്രാർത്ഥനകൾ. അവിടെ ചെന്നാലും ഇപ്പോൾ ഊട്ടിയിലാണെങ്കിലും മൂന്നാറാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ വൈഫിനെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല, ആളവിടെ സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും, അതായത് ഞങ്ങളെ താഴ്ചയിൽ കൊണ്ടുപോകാതെ തന്നെ എന്നെ ഇങ്ങോട്ട് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ ആദ്യം ഞാൻ അതായത് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷേ ആൾക്കാർ ആരൊക്കെയാണ് അർഹതപ്പെട്ടതാണോ ഇതൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷേ ഇപ്പോൾ അതിൽ കുറേയൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഞാൻ കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ അവിടെ ആഫ്രിക്കയിൽ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഫ്രഞ്ച് പേപ്പർ കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഈ ശനി ഞായറും ഇടയ്ക്ക് മാത്രം ഈ വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ ടൈമിൽ വണ്ടി എടുത്ത് പോയിട്ട് ഫുള്ള് അവിടെയുള്ള എല്ലാ പാവപ്പെട്ട, അതായത് റോട്ടിലുള്ള മാനസികമായിട്ടുള്ള കുഴപ്പമുള്ള ആൾക്കാർക്കും അതുപോലെ എല്ലാവർക്കും പൈസയായിട്ടും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും, ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കും.
എനിക്കിതുവരെ ഇപ്പം മാതാവ് സ്വപ്നത്തിൽ വരെ അല്ലെങ്കിൽ യേശുവിൻ്റെ ദർശനം ഉണ്ടാവും ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ഈ പാവപ്പെട്ടവർക്ക് ഞാൻ ഈ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരിൽ ഞാൻ മാതാവിൻ്റെ മുഖവും യേശുവിൻ്റെ മുഖമൊക്കെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല യേശുവിൻ്റെ കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി വൈഫ് വൈഫിനുള്ള കുറച്ച് കാര്യങ്ങൾ പറയും.
ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിനോടും ആ തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായ അനുഭവങ്ങളാണ് ഹസ്ബൻഡ് പങ്കുവച്ചത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇത്ര നാളും പ്രാർത്ഥിച്ചതിന് ഞങ്ങൾക്ക് ഫലം കിട്ടിയെന്ന് പറയാം. അത് ഒത്തിരി ഞങ്ങൾ പ്രാർത്ഥിക്കായിരുന്നു. കുടുംബ പ്രാർത്ഥന ഇല്ലാണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ഇതായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ആരും എനിക്ക് കൂട്ടില്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് എന്നെക്കാളും മുന്നോ മുന്നോട്ട് വന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ മക്കൾക്കും പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ മകളും വന്ന് ഉടമ്പടി എടുത്തു, ഹസ്ബൻഡും വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ മകന് ദുബായിൽ ജോലിക്ക് പോയി. പക്ഷേ വീട് വിട്ട് നിൽക്കണ കാരണം അവന് ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും കംപ്ലൈൻറ്റുകളും വിഷമങ്ങളുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പം മകനിലും മാറ്റം വന്നു, അവൻ സന്തോഷത്തോടുകൂടി ജോലി ചെയ്യാനും തുടങ്ങി. പിന്നെ കുറേ കുറേ ഞങ്ങളുടെ ചെറിയ ചെറിയ രോഗങ്ങൾ, ഇപ്പോൾ ഒരു പൈൽസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ബ്രസ്റ്റിലൊരു സ്വെല്ലിങ്, പിന്നെ മകൾക്ക് തലയിലൊരു ചെറുതായിട്ട് സ്വെല്ലിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിക്കും. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അപ്രത്യക്ഷമായിട്ട് പോയി കാണാം നമുക്ക്. പിന്നെ ഞാൻ ചേട്ടൻ്റെ മകളുടെ ഒരു മാരേജ് പ്രപ്പോസൽ നന്നായിട്ട് നടക്കാൻ വേണ്ടി ഇവിടെ നിയോഗം വെച്ചിരുന്നു. പിന്നെ ഒരു ചേട്ടൻ്റെ മകൾക്ക് ഇപ്പോൾ കാറൊക്കെ ഓടിക്കാനൊക്കെ ഒരു ധൈര്യക്കുറവുണ്ടായിരുന്നു, അതിനും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സാധിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ രോഗങ്ങൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആഫ്രിക്കയിൽ നിൽക്കുമ്പോൾ. ഇനിയിപ്പോൾ എങ്ങനെ വരാമോ, അവിടെ അത്ര സൗകര്യങ്ങളില്ല, നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ വെച്ചിട്ട് തൈലം വെച്ച്, മകനും വിദേശത്താണല്ലോ, അപ്പോൾ ഹസ്ബൻഡിൻ്റെയും മകൻ്റെ എല്ലാം മകളുടെ എല്ലാവരും ഫോട്ടോ വെച്ച് തൈലം തേച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പാലിയേറ്റീവ് കെയറിൽ അനാഥശാലയിൽ ഒക്കെ പോവായിരുന്നു. പിന്നെ Krupasanam പത്രം ഇവിടെ നിന്ന് നൂറോ ഇരുന്നൂറോ എന്നെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതിൽ ഞാൻ ബസ്സിനാണ് അവിടുന്ന് വരാറ്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയ്ക്കും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ പള്ളികളിലും പോണ വഴി ഇവിടെ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡുകളിൽ അങ്ങനെ തൊട്ട് എല്ലായിടത്തും ഞാൻ വിത കൊടുക്കാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കാറ്. ആരും ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതുവരെ മുടങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ തീർത്ഥാടന ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. അതിനു മുന്നേ രണ്ടായിരത്തി പത്തൊമ്പതില് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ, രണ്ടായിരത്തി ഇരുപതിൽ ഓൺലൈൻ ഉടമ്പടി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം മുതൽ പേപ്പർ വാങ്ങി കൊടുക്കായിരുന്നു.